മുത്തശ്ശി കഥകളിൽ പല വീടുകളിലും പട്ടിണി മാറ്റിയിരുന്ന ഒരു വിഭവമായിരുന്ന ചക്കയ്ക്ക് ആ പ്രതാപകാലം എപ്പോഴോ കൈമോശം വന്നിരുന്നു. എന്നാൽ ഇന്ന് ചക്കയ്ക്ക് ആ സ്ഥിതിയൊക്കെ മാറി. ചക്ക കൊണ്ട് പലതരത്തിലുള്ള വിഭവങ്ങൾ ഒരുക്കാമെന്ന തരത്തിലായി കാര്യങ്ങൾ. ചക്ക പപ്പടം, ചക്ക പായസം, ചക്ക കൊണ്ടാട്ടം, അങ്ങനെ നീളുന്നു ചക്ക കൊണ്ടുള്ള വിഭവങ്ങളുടെ ഒരു നിര. കിലോയ്ക്ക് രണ്ടായിരം രൂപയോളം വിലയുള്ള വാക്വം ഫ്രൈ ചക്ക ചിപ്സിന്റെ കഥയുമായാണ് വൺ ക്ലിക്ക് വയനാടിന്റെ ഇന്നത്തെ വീഡിയോ.
കേരളത്തിലുടനീളം ചക്കയെ ഔദ്യോഗിക കേരളത്തിൻ്റെ ഔദ്യോഗിക ഫ്രൂട്ടായി ചക്കയെ പ്രഖ്യാപിച്ചത് മുതൽ തന്നെ കേരളത്തിലുടനീളമുള്ള ചക്കപ്രേമികളെല്ലാം ചേർന്ന് ചക്കക്കൂട്ടം എന്ന് പറയുന്ന വലിയൊരു കൂട്ടായ്മ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ആ കൂട്ടായ്മയുടെ ഭാഗമാണ്. അങ്ങനെ ആ കൂട്ടായ്മയിൽ നിന്നാണ് ഇങ്ങനെ ചക്കയിൽ നിന്ന് ധാരാളം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും, പ്രത്യേകിച്ച് ഏറ്റവും വില കൂടിയ ഉൽപ്പന്നമായ വാക്വം ഫ്രൈ നിർമ്മിക്കാൻ പറ്റും എന്നൊക്കെ അറിഞ്ഞത്. അങ്ങനെയാണ് ഈ യന്ത്രം എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് ഞങ്ങൾ ആ മിഷൻ പെരുമ്പാവൂരിലുള്ള ബോബിൻസിൻ്റെ അടുത്ത് പോയി ഓർഡർ ചെയ്ത് അവിടെ നിന്ന് കൊണ്ടുവന്ന് അതിന് ഈ ടി ഫാം എഫ് പി ഒക്ക് സർക്കാരിൻ്റെ ആ മിഷൻ്റെ ഒരു subsidy T farm F P ഒക്ക് ആത്മ വഴിയായി ലഭിക്കുകയും ചെയ്തു. തുടർന്ന് അതിനുള്ള മൂലധനം, ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ, പ്രവർത്തന മൂലധനമൊക്കെ സമാഹരിക്കുന്നതിന് വേണ്ടി സ്ത്രീകളായ ആളുകളെയും എഫ് ഐ ജികളെയും കൂട്ടി കോർത്തിണക്കിക്കൊണ്ടാണ് ഇത് പ്രവർത്തനം ആരംഭിച്ചത്. ഇപ്പോൾ കേരളത്തിലുടനീളം തന്നെ ഈ ചക്കയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ധാരാളം ചെറുകിട സംരംഭങ്ങളുണ്ട്, ധാരാളം എഫ് പി ഒകളുണ്ട്. അതിലൊന്നാണ് ഈ ടി ഫാം എന്ന് പറയുന്നത്. ഞാൻ ഈ എഫ് പി ഒകൾക്കെല്ലാം ചേർന്നൊരു വലിയ കൺസോർഷ്യമുണ്ട്, Kerala state F P O F P C consortium. ഞാൻ അതിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി കൂടിയാണ്. ഞങ്ങൾ ഇവർക്ക് ചെയ്യുന്ന സഹായം എന്ന് പറഞ്ഞാൽ ഇത്തരം എഫ് പി ഒകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളെല്ലാം ഒരു പ്രീമിയം പ്രോഡക്റ്റുകളാണ്, വില കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സാധാരണ ലോക്കൽ മാർക്കറ്റിൽ ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളെക്കാൾ കൂടുതൽ വൻകിട സൂപ്പർ മാർക്കറ്റുകൾ, കയറ്റുമതി അതുപോലുള്ള സാധ്യതകളാണുള്ളത്. അത് ഇവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക, ഇവർക്ക് അതിനുള്ള ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, ഓൺലൈൻ വ്യാപാരത്തിന് അവരെ ഹെൽപ്പ് ചെയ്യുക, ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ എഫ് പി ഒ കൺസോർഷ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ഔട്ട്ലെറ്റുകൾ വഴിയും ഇവരുടെയൊക്കെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നുണ്ട്. അങ്ങനെ ചക്കയുടെ ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പോൾ വലിയ വലിയൊരു ഡിമാൻഡ് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് വയനാട് ഒരു കാർബൺ ന്യൂട്രൽ ജില്ലയായതുകൊണ്ട് വയനാട്ടിൽ നിന്നുള്ള ചക്കയ്ക്ക് തന്നെ വലിയ പ്രാധാന്യം ഉണ്ട്. അതുകൊണ്ട് ആ ഒരു സ്വീകാര്യത കണക്കിലെടുത്ത് ആ പരമാവധി ലാഭം ഈ കർഷകരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചക്ക തോട്ടത്തിൽ നിന്നും നേരിട്ട് ശേഖരിക്കുന്നു. ഇതിനായി ചക്ക വണ്ടിയുമുണ്ട്. കർഷകന് ഒരു ചക്കയ്ക്ക് മുപ്പത് രൂപ വരെ കിട്ടും. ചക്ക പറിച്ച് ചകിണിയും കുരുവും കളഞ്ഞ് തയ്യാറാക്കി നൽകുന്ന ഒരു കിലോ ചക്കച്ചുളയ്ക്ക് നാൽപ്പത് രൂപ വരെ ലഭിക്കും. ഇരുപത്തിയഞ്ച് കിലോ നൽകുന്ന കർഷകന് ആയിരം രൂപ വരുമാനം ലഭിക്കും. ഇത് സംഘടിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്ന ആൾക്ക് ഒരു കിലോയ്ക്ക് അഞ്ച് രൂപ കമ്മീഷനുമുണ്ട്. വനാതിർത്തിയിലുള്ള കർഷകർക്ക് ഒരു കിലോയ്ക്ക് പത്ത് രൂപ കൂടുതൽ ലഭിക്കും.
നമ്മളിപ്പോൾ വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയിട്ട് ചക്ക ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങൾ പുൽപ്പള്ളി, നടവയൽ, കേണിച്ചിറ, ബത്തേരി, അതുപോലെ തന്നെ നമ്മളെ മാനന്തവാടി, നിരുൽപ്പുഴ, തലപ്പുഴ, വാളാട്, പേരിയ എന്നീ ഭാഗങ്ങളിൽ പോയിട്ട് ഇപ്പോൾ ഞങ്ങൾ ചക്ക കളക്ട് ചെയ്തുകൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. പഴുത്ത ചക്ക, ചക്ക കുരുവൊക്കെ കളഞ്ഞ് നല്ല ഫ്രഷാക്കി കൊടുക്കുകയാണെങ്കിൽ കിലോയ്ക്ക് നാൽപ്പത് രൂപ തോതിൽ ഞങ്ങൾ ചക്ക എടുക്കുന്നുണ്ട്. ചക്ക മുഴുവനോടെ ആണെങ്കിൽ ചക്കയ്ക്ക് ചക്കയുടെ സൈസും വലുപ്പമൊക്കെ അനുസരിച്ച് ഞങ്ങൾ അതിനൊരു വില കൊടുക്കും. അതുപോലെ തന്നെ ഈ വന്യമൃഗ ശല്യമുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ കർഷകരെ ഞങ്ങളെ വിളിക്കാറുണ്ട്. അപ്പോൾ ആ വിളിക്കുന്ന സമയത്ത് ഞങ്ങൾ പോയി ആ ചക്ക ഞങ്ങൾ ഫ്രീ ആയിട്ടാണ് കൊണ്ടുവരുന്നത്. കാരണം അവർക്കൊരു സഹായം കൂടിയാണ്.
പറമ്പിൽ പാഴായിപ്പോകുന്ന ചക്കയിൽ നിന്ന് ഏറ്റവും വില കൂടിയ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചു മാതൃകയാവുകയാണ് മാനന്തവാടി ഒണ്ടയങ്ങാടിയിൽ പ്രവർത്തിച്ചു വരുന്ന tea farm agricultural producer company.
എൻ്റെ പേര് സിൽവി തോമസ് എന്നാണ്. നമ്മൾ ഈ ടീ ഫാം വയനാട് എന്ന് പറഞ്ഞ മാനന്തവാടി ഒണ്ടയങ്ങാടിയിൽ പ്രവർത്തിക്കുന്നൊരു ഫാമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലാണ് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചത്. ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യമെന്നൊക്കെ പറയുന്നത് ഇത് ഷെയർ ഹോൾഡർമാർ ചേർന്നിട്ട് ഉണ്ടാക്കുന്ന ഫാമർ ഗ്രൂപ്പാണ്. ഒരുപാട് ആളുകൾക്ക് തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അതുപോലെ തന്നെ വിപണന സാധ്യത മെച്ചപ്പെടുത്തുന്നതിനും അതുപോലെ നമ്മുടെ എന്താ വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടാക്കി കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിലുള്ള ആ ഉൽപ്പന്നങ്ങൾ വിപണി സാധ്യതയുണ്ടാക്കിക്കൊണ്ട് മുമ്പോട്ട് മുന്നേറുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഗ്രൂപ്പാണ്. നമ്മളെ ഉദ്ദേശമെന്ന് പറയുന്നത് കർഷകരെ സഹായിക്കലും അതുപോലെ തന്നെ വയനാട് പോലുള്ള കാർഷിക പ്രാധാന്യമുള്ള പ്രദേശങ്ങളിലുള്ള സാധനങ്ങൾ, പ്രത്യേകിച്ച് ഞങ്ങൾ പ്രത്യേകിച്ച് ഓറിയൻറ്റ് ചെയ്യുന്നത് ചക്ക ഉൽപ്പന്നങ്ങളിലാണ്. അപ്പോൾ അവയൊക്കെ വാങ്ങിക്കുന്നതിനും അത് കർഷകരിൽ നിന്നെടുത്ത് മൂല്യവർദ്ധിത വസ്തുക്കളാക്കി കൊടുക്കുന്നതിനൊക്കെ വേണ്ടിയുള്ള ഫ്രൈയിങ് യൂണിറ്റാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതാണ്ട് നൂറോളം ആളുകളാണ് നമ്മുടെ ഗ്രൂപ്പിലുള്ളത്. നൂറോളം ആളുകളിൽ കുറച്ച് എഫ് ഐ ജികളുമുണ്ട്. ഫാമേഴ്സ് ഇൻട്രസ്റ്റ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ എഫ് ഐ ജികളുണ്ട്. അതിൽ പത്ത് മുതൽ ഇരുപത് വരെ ആളുകൾ സംഘങ്ങൾ ആണുള്ളത്. ആ സംഘങ്ങളുമെല്ലാം ചേർന്നിട്ടുള്ള ഒരു സംരംഭമാണ്. ഇതിന് എൻ്റെ ഇനിയും ഷെയർ ഹോൾഡേഴ്സിനെ വർദ്ധിപ്പിച്ച ഒരു അഞ്ഞൂറോളം ആളുകളെ ഇതിൻ്റെ ഭാഗമാക്കുന്നതിനും അങ്ങനെ കൂടുതൽ കർഷകർക്ക് ഇതിൻ്റെ സാധ്യതകൾ ഉറപ്പുവരുത്തുന്നതിനുമൊക്കെ വേണ്ടിയുള്ള ഒരു ഒരു പ്രവർത്തനത്തിൻ്റെ തുടക്കമാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. വയനാട്ടിൽ പ്രത്യേകിച്ച് മാനന്തവാടി ബേസ് ചെയ്തുകൊണ്ട് ഒണ്ടയങ്ങാടി പ്രദേശത്ത് ആരംഭിച്ചിട്ടുള്ള ഒരു സംരംഭമാണിത്.
ഞാനൊരു സ്റ്റാഫ് നേഴ്സായിരുന്നു. വിദേശത്ത് ജോലി ചെയ്ത് കുറേ നാളവിടെ നിന്ന് ജോലിയൊക്കെ ചെയ്ത് ഞാൻ തിരിച്ചു വന്നിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരുന്നു, പ്രത്യേകിച്ച് ജോലിയൊന്നും പണിയൊന്നും ഇല്ലാതെ. അങ്ങനെയാണ് ഞാൻ ഈ ഈ സ്ഥാപനത്തിൽ ഞാൻ തൊഴിലാളിയായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഇത് വേഫാം എന്ന് പറയുന്ന വേറൊരു എഫ് പി ഒയുടെ ഡയറക്ടറാണ് ഞാൻ. അപ്പം ഞങ്ങളിത് രണ്ടും കൂടെ ഒന്നിച്ച് സംയുക്തമായിട്ട് ഒന്നിച്ച് കൊണ്ടുപോകാനുള്ള ഒരു പരിശ്രമത്തിലാണിപ്പം. എല്ലാവരും പെണ്ണുങ്ങളായതുകൊണ്ട് തൊട്ടടുത്തുള്ള അയൽവക്കത്തെ വീടുകളിൽ തന്നെ ആളുകളും പിന്നെ ഇതിൻ്റെ ഡയറക്ടേഴ്സും ഒക്കെ ആയിട്ട് ഒന്നിച്ച് ഇത് രണ്ടും കൂടെ സംയുക്തമായിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ്. വേഫാം നബാർഡിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു എഫ് പി ഒ ആണ്. വേഫാമിന് പാക്കിംഗ് മെഷീനും അതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും കൃഷിഭവൻ്റെ കീഴിൽ കിട്ടിയിട്ടുണ്ട്. ടീ ഫാമിന് വാക്വം ഫ്രൈ ഫ്രൈ മെഷീൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ വേഫാമിൻ്റെ എല്ലാ സാധനങ്ങളും ടീ ഫാമുകാരും ഹയർ ചെയ്യുന്നുണ്ട്.
എൻ്റെ പേര് ഷൈനി. ഞാൻ ഒരു സാധാരണ വീട്ടമ്മയാണ്. എൻ്റെ ഭർത്താവ് ഒരു സിവിൽ എഞ്ചിനീയറാണ്. അപ്പം ഞങ്ങൾ കുറേ നാളുകളായിട്ട് ഒരു സംരംഭം തുടങ്ങണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ ടീ ഫാമിൻ്റെ ആളുകൾ വന്നിട്ട് അവർക്ക് കുറച്ച് സബ്സിഡി ഇനത്തിൽ കുറച്ച് മെഷീനറീസുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ അവരോട് കൂടെ ചേർന്നപ്പോൾ അവരിങ്ങനെ സംസാരിച്ച് ഞങ്ങളോട് ഈ ബിൽഡിങ് അവർക്ക് പിന്നെ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ സംരംഭം തുടങ്ങാനായിട്ട് ഒരു സഹായം ആവുമല്ലോ എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ വേഫാമുകാർ ഒരു റെൻറ്റിന് ഒരു ബിൽഡിങ് അന്വേഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ആ ട്രെയിനിങ്ങിന് പോയ സമയത്ത് ഞങ്ങൾ ഇവരുമായിട്ട് പരിചയപ്പെട്ടപ്പോഴാണ് അവർ പറഞ്ഞത്, പിന്നെ വേ ഫാമിനും ടീ ഫാമിനും കൂടി ഈ ബിൽഡിങ് റെൻറ്റിന് കൊടുക്കാമോ എന്നുള്ളൊരു, അങ്ങനെ റെൻറ്റിന് കൊടുക്കാനായിട്ട് ഞങ്ങൾ സമ്മതിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് നാളുകളായിട്ട് ഞങ്ങൾക്കൊരു സംരംഭം തുടങ്ങണം എന്നുള്ളൊരാഗ്രഹം അങ്ങനെ പൂവണിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ ഇവിടുത്തെ ഒരു തൊഴിലാളി കൂടിയാണ് ഇപ്പോൾ.
ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ നോക്കിയാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചക്ക ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലെങ്കിൽ കൃഷിയുള്ളൊരു മേഖല ശരിക്കും പറഞ്ഞാൽ വയനാട് ജില്ലയാണ്. അപ്പം നമുക്കിപ്പോൾ വയനാട്ടിൽ ഏറ്റവും കൂടുതൽ മൃഗശല്യം ഉള്ളൊരു ഏരിയയാണ് വയനാട് ജില്ല. എന്നാൽ കൂടി പല ആൾക്കാരും ചക്ക വിളവാകുമ്പോഴത്തേക്കും വെട്ടിക്കളയുന്ന ഒരു സാഹചര്യം കണ്ടുവരുന്നുണ്ട്. അപ്പം അവർക്കതിൽ നിന്നൊരു വരുമാനം കിട്ടുന്ന രീതിയിലേക്കാണ് ഞങ്ങളിപ്പോൾ ഇത് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ടീ ഫാബ് നമുക്കിപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ട് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അത് കൂടുതൽ സംരംഭങ്ങളെ നമുക്ക് വയനാട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മാർഗമായിട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. പിന്നെ അത് മാത്രമല്ല, ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കമ്പനി വഴി എം ബി എ കഴിഞ്ഞിട്ട് ഒത്തിരി വിദ്യാർത്ഥികൾ ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള വിദ്യാർത്ഥി മാർക്കറ്റിംഗ് ഫീൽഡിലേക്ക് താല്പര്യമുള്ള വിദ്യാർത്ഥികൾ നമ്മൾ ഇൻറ്റേൺഷിപ്പ് കൊടുക്കുന്ന ഒരു ഇതിനെക്കുറിച്ചും കൂടി ഇപ്പം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതും ഇതിൻ്റെ പിന്നോടിയായിട്ട് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് ചുറ്റുമുള്ള ഒത്തിരി വനിതകൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊരു വരുമാനം എന്ന നിലയിലേക്കും കൂടെ ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഡിഗ്രി കഴിഞ്ഞ് ഒത്തിരി മക്കൾ പുറത്ത് നമുക്ക് ജോലിയില്ലാതെ നടക്കുന്ന ആൾക്കാരുണ്ട്. അവരെയും കൂടെ കൂട്ടി അവർക്കൊരു വരുമാനമായ രീതിയിലേക്ക് അല്ലെങ്കിൽ മാസം ഒരു സാലറി എന്ന നിലയിൽ നമ്മൾ പ്രൊഡക്ഷനും കൂടെ കൂട്ടിയിട്ട് അത് നമുക്ക് അവരുടെ അടുത്തേക്ക് എത്തിക്കാനും കൂടെ നമ്മൾ നോക്കുന്നുണ്ട്.
നമ്മുടെ വയനാടൻ കാലാവസ്ഥയിൽ ധാരാളം ചളി പിടിക്കാൻ സാധ്യതയുണ്ട് നമ്മുടെ ചക്കപ്പഴത്തിൻ്റെ മുകളിൽ. അതിനാൽ നമ്മൾ ചക്ക വൃത്തിയായി കഴുകി നല്ല വൃത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിൻ്റെ ഉപയോഗത്തിന് നമ്മൾ എടുക്കുന്നത്. അതിനാൽ നമ്മൾ ആദ്യമേ തന്നെ ചക്ക നന്നായി കഴുകി വെള്ളം വരിഞ്ഞതിന് ശേഷമേ നമ്മൾ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റുന്നുള്ളൂ.
ആ ഇതാണ് നമ്മുടെ വാക്വം ഫ്രൈ മെഷീനായിട്ട് നമ്മൾ ഓപ്പൺ എയറിൽ പിന്നെ ഫ്രൈ ചെയ്യുന്നതിനേക്കാളും ഇതൊരു ക്ലോസ്ഡ് ചേമ്പറിലാണ്. ഇതിലിട്ടിട്ടാണ് നമ്മൾ ചക്കയും പിന്നെ ബനാന, കാച്ചിൽ, ചേമ്പ് എല്ലാ സാധനവും വറുക്കാം ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ നമ്മൾ എണ്ണ ഓപ്പൺ എയറിൽ വറുക്കുന്നതിനേക്കാൾ കുറഞ്ഞ കണ്ടൻറ്റാണ് ഇതിൽ വരികയുള്ളൂ. സാധാരണ വളരെ കുറച്ച് ശതമാനമാണ് എണ്ണ കുടിക്കുകയുള്ളൂ. അതാണ് ഇതൊരു ഹെൽത്തി ഫുഡായിട്ട് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഈ പ്രോഡക്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പിന്നെ ഇതിൻ്റെ നിറത്തിലും ഗുണത്തിലും ഒന്നും ഒരു കുറവ് വരത്തില്ല. ഏത് സാധനം എടുത്താലും അതിൻ്റേതായ എല്ലാ ടേസ്റ്റും എല്ലാ സ്വഭാവങ്ങളുമുള്ള ഔട്ട്പുട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അത് ഇതിൻ്റെ ഒരു വാക്വം ഫ്രൈൻ്റെ ഒരു പ്രത്യേകതയാണിത്. ചേമ്പറിൽ നിന്നെടുത്ത പ്രൊഡക്റ്റ് നമ്മൾ ബോട്ടിൽ ചെയ്യുകയാണ്. ബോട്ടിൽ ചെയ്യുമ്പോൾ നൂറ് ഗ്രാം, നൂറ്റമ്പത് ഗ്രാം അങ്ങനെ പല ബോട്ടിലുകളിൽ ചെയ്തിട്ട് സീൽ ചെയ്യും. സീൽ ചെയ്തതിന് ശേഷം സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് വിൽപ്പനയ്ക്ക് തയ്യാറാക്കി വെക്കുകയാണ്.
ജാക്ക് ട്വൽവ് എന്ന പേരിൽ വരിക്കച്ചക്ക ഉപയോഗിച്ചാണ് ഈ ചക്ക ചിപ്സ് ഉണ്ടാക്കുന്നത്. ഉൽപ്പന്നങ്ങൾക്ക് വൻ വിപണി സാധ്യതയാണ് ഉള്ളത്. വിദേശത്തേക്കുള്ള കയറ്റുമതിയും ഓൺലൈൻ വിപണിയുമാണ് ഇനിയുള്ള ലക്ഷ്യം. പ്രതിസന്ധികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നിലവിൽ കൂടുതൽ ചക്ക സംഭരിക്കുന്നതിന് ആവശ്യമായ കോൾഡേജ് സംവിധാനമില്ല എന്നതാണ് ഒരു പ്രതിസന്ധി. മറ്റൊന്ന്, പാക്കിംഗ് സൗകര്യവുമില്ല. കൃഷിവകുപ്പിന് കീഴിലുള്ള സെൻട്രലൈസ്ഡ് പാക്കിംഗ് യൂണിറ്റ് സൗകര്യമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്.